ഞാൻ ഇവിടെ വന്നിട്ട് പോകുമ്പം ഇത്തയോടൊരു കാര്യം പറഞ്ഞിട്ടായിരുന്നു പോയത്.
സാനി വീട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മാറ്റം സംഭവിച്ചെന്നാൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും പൈസ ഇല്ലായിരുന്നു. ഇപ്പോൾ സാനി ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇത്രയും ഏഹ്, സാമ്പത്തികമായിട്ട് വന്നത്.
ഉടനെ ഒരു വീടൊക്കെ ഒരുങ്ങും. ഒരു നിയോഗം, ഒരു നിമിത്തം, ദൈവം തന്ന ഒരു അവസരം ഇത്തായുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു.
പ്രവാസികളും നാട്ടുകാരും പിന്നെ പ്രത്യേകിച്ച് ഷാനുവിനും നന്ദി.
നമസ്കാരം. ഇതാരാന്ന് മനസ്സിലായോ? മുംതാസിത്ത. ഞാൻ ഇവിടെ വന്നിട്ട് പോകുമ്പം ഇത്തയോടൊരു കാര്യം പറഞ്ഞിട്ടായിരുന്നു പോയത്. എന്തുവായിരുന്നു?
സംഭവിക്കും.
ഏ
മാറ്റം സംഭവിക്കും.
ഒരു മാറ്റം സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അല്ല, ഇത്താടെ ജീവിതത്തിലും വലിയൊരു മാറ്റം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഇത്തയുടെ കാര്യം ഒന്ന് പറയാം. ഇത്ത ഇപ്പം കുറേയേറെ വർഷക്കാലമായിട്ട് ബെഡിലാണ് ഏഹ് ജീവിക്കുന്നത്. ഒരു അപകടത്തെ തുടർന്ന്, ഒരു വാഹനാപകടത്തെ തുടർന്ന് ഇത്തായിക്ക് ഏഹ് ഇങ്ങനെ തളർന്ന് പോയതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വരാൻ കാരണമായെന്ന് പറയുമ്പം രണ്ടുപേരുണ്ട്. അപ്പം അവർ കാരണം അവരിലൂടെയാണ് ഞാൻ ഇത്തായെക്കുറിച്ച് അറിയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പോൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഞാൻ നിങ്ങളോട് സഹായം, ഇത്തായിക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഇത്താടെ അക്കൗണ്ടിലേക്ക് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ കൊടുക്കാനായിട്ട് കുറച്ച് വൈകിയെന്ന് തോന്നുന്നു. അന്ന് അന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മൾ ഗൂഗിൾ പേ കൊടുത്തത്. ഗൂഗിൾ പേയിലും അക്കൗണ്ടിലുമായിട്ട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. ഏകദേശം ഒരു ഏഴ് ലക്ഷത്തിന് മുകളിലുള്ള എമൗണ്ട് ഇത്താടെ അക്കൗണ്ടിൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പം അതുകൂടാതെ ഇത്തായിക്ക് പ്രധാനമായിട്ടും വേണ്ടതെന്ന് പറയുമ്പോൾ ഒരു അടിസ്ഥാനമായിരുന്നു, ഒരു വീട് വേണമായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോയിലൂടെ ഏഹ്, മാതൃഭൂമി ഇടപെട്ട് ഇത്തായിക്ക് ഒരു വീട് ഒരുക്കാനായിട്ട് പോകുന്നുണ്ട്. അത് ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഒരു നിയോഗം, ഒരു നിമിത്തം, ദൈവം തന്ന ഒരു അവസരം ഇത്തായുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. അത് ഒരുപാട് പേര്, ഞാൻ മാത്രമല്ല, ഇതിന് പിന്നിൽ ഒരുപാട് പേരുണ്ട്. അതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട്, നാട്ടിലുള്ള ആൾക്കാരുണ്ട്. അവർ ചെറുതും വലുതുമായിട്ടുള്ള എമൗണ്ടാണ് ഇത്താടെ അക്കൗണ്ടിലേക്ക് കൊടുത്തത്. അപ്പോൾ അത് ഓരോ തുകയ്ക്കും ഒരു സത്യമുണ്ട് അല്ലേ? അപ്പോൾ അത് ഇത്തായിക്ക് വേണ്ടി വന്നിട്ടുള്ള എമൗണ്ടാണ്. ഇത്താടെ അക്കൗണ്ടിൽ തന്നെ അത് ഭദ്രമായിട്ടുണ്ടല്ലോ. ആ, അതാരെ എടുക്കാനൊന്നും അനുവദിക്കരുത് കേട്ടോ. ഉം, അത് ഇത്തായിക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇപ്പം എന്തായാലും വീട് അതുകൂടാതെ ഇത്താടെ അക്കൗണ്ടിനെ നമ്മളൊരു ജോയിൻ്റ് അക്കൗണ്ടായിട്ട് മാറ്റുകയാണ്. അതിനകത്ത് ഇത്താടെ റിലേറ്റീവും നമ്മളുടെ കൂടെയുള്ള ഇത്തായിക്ക് വേണ്ടി നിന്നിട്ടുള്ള ആരെങ്കിലും ഒരു ഏഹ്, ആളും കൂടെ ഉണ്ടാവും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ഫണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യുന്നതിൽ നമുക്കറിയണം അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും. അതുപോലെ അതിൻ്റെ എ ടി എം കാർഡ് ഉൾപ്പെടെ നമ്മളത് ബ്ലോക്ക് ചെയ്യുകയാണ്. ജോയിൻ്റ് അക്കൗണ്ടിലുള്ള ആൾക്കാരുടെ ശ്രദ്ധയിലൂടെ മാത്രമേ ആ ഒരു എമൗണ്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്തായിക്ക് ഉടനെ ഒരു വീടൊക്കെ ഒരുങ്ങും. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഇത്രയും മാറ്റങ്ങൾ തന്നില്ലേ? സന്തോഷമായോ? സന്തോഷമായി. ഇത്തായിക്ക് മിണ്ടാനൊക്കെ ഇച്ചിരി പ്രയാസമുള്ള ആളാണ് കേട്ടോ. ഇപ്പൊ സന്തോഷമായോ?
സഹായം കിട്ടി. ഇതുവരെ എല്ലാവരും സഹായിച്ചതിന് നന്ദി, പ്രത്യേകിച്ച് ഷാനുവിനോടും.
Sasthamkotta Bharanikkavu government L V L P S നമ്മുടെ സ്കൂളിലാണ് മോള് പഠിക്കുന്നത്. മോള് വന്നപ്പോൾ നമുക്കറിയത്തില്ലായിരുന്നു, ഇവരുടെ വീട്ടിലെ അവസ്ഥ നമുക്കറിയത്തില്ലായിരുന്നു. തുടർന്ന് ഇദ്ദേഹം വന്ന് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. കുട്ടിയുടെ ഒരു അവസ്ഥ, കാരണം കുട്ടിയെ വീഡിയോ സ്കൂളിൽ വരുമ്പോൾ അത്രയും സന്തോഷവതിയൊക്കെ തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയായാലും കുട്ടിയുടെ കാര്യങ്ങളോട്ട് നമുക്കറിയത്തില്ലായിരുന്നു, വിശദമായിട്ട് അറിയത്തില്ല എങ്കിൽ തന്നെയായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ അന്വേഷിച്ചു. ഞങ്ങളുടെ സ്കൂളിലെ പ്രഥമ അധ്യാപിക സരസ്വതിയമ്മ ടീച്ചർ ഉൾപ്പെടെ ഞാനുൾപ്പെടെ ഞങ്ങളുടെ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വന്നു. ഞങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോൾ അവരുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെ ഒരു മോശം വളരെ ഒരു മോശമായിട്ടൊരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത് നമുക്ക് ബോധ്യപ്പെട്ടു. തുടർന്ന് എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഞങ്ങൾ കടക്കുകയും അപ്പോൾ അവർക്ക് പ്രധാനമായി അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് അവർക്കൊരു വീട് എന്നുള്ളൊരു ഘടകമായിരുന്നു. അപ്പോൾ ആ വീട് നമുക്കെങ്ങനെ അവർക്കൊന്ന് സ്വരുക്കൂട്ടി കൊടുക്കാം, ആദ്യം ഞങ്ങൾ കരുതി കുറച്ച് നമ്മളാൽ കഴിയുന്നൊരു സാമ്പത്തികം കണ്ടെത്തി കൊടുക്കാമെന്നായിരുന്നു ചിന്തിച്ചത്. പക്ഷെ പിന്നീട് കരുതി അവർക്കൊരു വീട് അതാണ് അവർക്ക് മെയിനായിട്ട് വേണം എന്നുള്ളത് മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ പേര് കുറച്ച് ഇദ്ദേഹത്തിൻ്റെ പേര് കുറച്ച് വസ്തു ഉണ്ടെന്നും അതിനെ തുടർന്ന് നമുക്കൊരു വീട് കണ്ടെത്താം എന്നുള്ള രീതിയിലിരുന്നപ്പോൾ മാതൃഭൂമിയും ചിറ്റിലപ്പള്ളിയും ബന്ധപ്പെട്ടു. സാറിൻ്റെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ സാർ പറഞ്ഞൊരു പണി, ഞാൻ അദ്ദേഹം വരാം, നമുക്ക് കണ്ട് അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട് കാര്യങ്ങളൊന്ന് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വരികയും അദ്ദേഹം ഞാനും കൂടെ ഒരുമിച്ച് ഇവിടെ വന്നു. ഇവരുടെ അവസ്ഥ കണ്ടപ്പോൾ സാറ് തന്നെ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, നമുക്ക് എന്നാൽ ഒരു ഇവർക്കൊരു വീട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആ വീടിലേക്ക് വീട്ടിലേക്ക് അദ്ദേഹത്തിനെ മാറ്റാനുള്ളൊരു സാഹചര്യം നമുക്ക് ചെയ്യാം. പക്ഷെ അതിനെല്ലാം പ്രധാനമായി ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നിങ്ങളെ തന്നെ, നിങ്ങളുടെയൊക്കെ ഈ വീഡിയോ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രദ്ധയിൽപ്പെടാനുള്ള സാഹചര്യം കൊണ്ടാണ്. അത് നിങ്ങൾ വരികയും തുടർന്ന് ഇതുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തത് നിങ്ങളുടെ ഒരു സഹകരണവും നിങ്ങളുടെ ഈ വീഡിയോയും മറ്റുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ മുമ്പോട്ട് പോയത് കൊണ്ടാണ്. തുടർന്നും ഇദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും മുമ്പോട്ട് പോകാനുള്ള എല്ലാ രീതികളിലും ഞങ്ങളാൽ കഴിയുന്ന ഹെൽപ്പുകൾ ഞങ്ങൾ നടത്തുകയാണ് നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവർക്ക് വീട് എന്നുള്ള രീതിയിലേക്ക് മുമ്പോട്ട് പോകും എന്നുള്ളത് കാര്യം തീർച്ചയായും.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. തീർച്ചയായും ഒരുപാട് സന്തോഷം sir.
Thank you thank you.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത്തായിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കിയിട്ടുള്ളത്
നമ്മുടെ ഒരു സ്ഥാപനം നടത്തുന്നതാണ്, അത് കളഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ ഈ ഒരു ബുദ്ധിമുട്ട് ഒരാളെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കാണ് ഷാനിയെ വിളിച്ചത്. ഷാനി ആ വന്ന് അത് വലിയ ഉപകാരമായി. അത് ഷാനി വീട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മാറ്റം സംഭവിച്ചെന്നാൽ അവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ ഒന്നും പൈസ ഇല്ലായിരുന്നു. ഇപ്പോൾ ഷാനി ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇത്രയും സാമ്പത്തികമായിട്ട് വന്നത്. ഇതിനിപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റ് ആക്കി ഇടയ്ക്ക് ഐ സിയുലായിരുന്നു. ആ സമയത്തിനൊക്കെ കുറച്ച് പത്ത് നാൽപ്പത്തയ്യായിരം രൂപ തന്നെ ഇതിനകത്തുനിന്ന് എടുത്താൽ നമ്മൾ ചെയ്തത്.
അപ്പൊ ഇത് അമ്പിളി ചേച്ചി, അമ്പിളി ചേച്ചിയാണ് മുംതാസ് ഇത്താടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് വരും, പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അല്ലേ? അപ്പൊ അമ്പിളി ചേച്ചിയിലൂടെയും അമ്പിളി ചേച്ചിക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരിലൂടെയൊക്കെ കുറച്ച് സഹായങ്ങൾ അമ്പിളി ചേച്ചി വാങ്ങിച്ച് മുംതാസ് ഇത്തായിക്ക് കൊടുത്തു. അപ്പൊ ഞങ്ങൾ വരുന്നതിന് മുമ്പും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പൊ ഇതിനെല്ലാം കാരണമാകുന്നതെന്ന് പറയുമ്പം ഈ ഒരു വ്യക്തിയാണ് കേട്ടോ, രമ്യ ചേച്ചി. ഈ ഇത്തയുടെ ജീവിതം മാറിക്കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്.
ആഗ്രഹിച്ചു.
നിമിത്തമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം, നന്ദി, ദൈവത്തോട് നന്ദി പറയുന്നു.
സന്തോഷം സന്തോഷം സന്തോഷം. അതെ,
ദൈവം അങ്ങൊരു അവസരം നമുക്ക് തന്നു.
ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാം ഇത്തായിക്ക്. ഇത്തായുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നടക്കും. ഉടനെ ഇത് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കൂടുതലും പറയാനുള്ളതെന്ന് പറയുമ്പം എൻ്റെ പ്രേക്ഷകരോടാണ്. നമ്മളിലൂടെ ഒരു ജീവിതവും കൂടെ മാറുകയാണ് കേട്ടോ.